മുൻ പഞ്ചായത്ത് മെമ്പറും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ആമച്ചൽ ചക്രപാണിയുടെ മകൻ മണിക്കുട്ടൻ ജയകുമാറും പത്തോളം കോൺഗ്രസ് പ്രവർത്തകരും ബി ജെ പിയിൽ ചേർന്നു. അഡ്വക്കേറ്റ് അനാമികയുടെ നേതൃത്വത്തിലാണ് ഇവർ പാർട്ടി വിട്ടത്. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പുതിയ അംഗങ്ങളെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ബി ജെ പി സംസ്ഥാന സമിതി അംഗം കാട്ടാക്കട ശശി, സംസ്ഥാന കൌൺസിൽ അംഗം കാട്ടാക്കട സന്തോഷ്, സജീവ് കുമാർ, പൊട്ടൻകാവ് മണി, കാട്ടാക്കട ഏരിയ പ്രസിഡന്റ് മോഹനൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ച് സ്വാഗതം. പിന്നെ ആ കോൺഗ്രസിന്റെ പ്രവർത്തകനായിട്ട്, സജീവ പ്രവർത്തകനായിട്ടുള്ള, ഈ ഭാഗത്ത് കാട്ടാക്കട മേഖലയില് കോൺഗ്രസിന്റെ അറിയപ്പെടുന്ന പ്രവർത്തകനായിട്ടുള്ള ജയകുമാർ ഇന്ന് ബി ജെ പിയിലേക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. എല്ലാവരെയും, ആ ശ്രീമതി ലതയും ബി ജെ പിയിലേക്ക് ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരെയും ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് കാലത്തിന്റെ മാറ്റമാണ്, ഇത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് കാണിക്കുന്നത്. എല്ലാവരെയും, ഇവരെ മാത്രമല്ല, ഇനിയും കോൺഗ്രസിൽ നിന്നും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നുമുള്ള എല്ലാ നല്ലവരായ പ്രവർത്തകരെയും ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യും.